ഹായ്, രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് ദോശയാണ്. അപ്പോൾ ദോശയ്ക്ക് മാവൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ദോശമാവ് നന്നായിട്ട് പൊങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ ദോശമാവ് റെഡിയുണ്ട്. കറി വന്നിട്ട് ഉള്ളിച്ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ച്. ഉള്ളിച്ചമ്മന്തി അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് അത് പറഞ്ഞു തരാമെന്ന് വിചാരിച്ച്. ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കുന്നത് ഈസിയാണ് കേട്ടോ. വലിയ പാടൊന്നുമില്ല, അധികം സമയമൊന്നും വേണ്ട, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. സവാള നല്ല സ്ലൈസായിട്ട് അരിയണം, കനം കുറച്ച് അരിയുക. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, കാരണം വെച്ച് കഴിഞ്ഞാൽ ടൈം ആയതുകൊണ്ട് രാവിലെ അപ്പൂസിന് ദോശ കഴിക്കാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിൽ. അപ്പം ഉള്ളിച്ചമ്മന്തിയാണെന്നുണ്ടെങ്കിൽ അപ്പൂസ് ദോശ കഴിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ശരി, ഇന്ന് രാവിലെ ഉള്ളിച്ചമ്മന്തി ആവട്ടെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞിട്ട് സാമ്പാർ ഇരിപ്പുണ്ട്, അതിൻ്റെ കൂടെ ഉള്ളിച്ചമ്മന്തിയും കൂടെ ആകുമ്പോൾ ശരിയാവും. അതിൻ്റെ കൂട്ടത്തിൽ ഇനി അവർക്ക് ഉച്ചക്കലത്തേന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റൈസ് ആക്കണം. അതിന് ചോറ് റെഡിയാവുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, സമയമായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചെന്നാൽ ശരി, രാവിലെ കുറച്ച് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാം, കുറച്ച് നിങ്ങളുമായിട്ടൊക്കെ വർത്തമാനം പറയാമെന്ന് വിചാരിച്ചു രാവിലെ കേട്ടോ. ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചിലതൊക്കെ പറഞ്ഞു തരുമ്പം അറിയാത്തവർക്ക് അത് യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചു. ഇതിലപ്പം സവാള നന്നായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തു. ഇനി ഇത് നമുക്ക് വഴറ്റണം. ഇതിനകത്ത് സവാളയുടെ കൂടെ മുളക് മാത്രമേ ചേർക്കത്തുള്ളൂ കേട്ടോ, വേറൊന്നും ചേർക്കത്തില്ല. അപ്പോൾ നമുക്കിത് വഴറ്റാം. ചീനച്ചട്ടി വെച്ചു. പിന്നെ ഇത് ഉള്ളി വഴറ്റുമ്പോൾ വെളിച്ചെണ്ണയ്ക്കകത്ത് വഴറ്റണം കേട്ടോ, എങ്കിലേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ സ്ലൈസായിട്ടുള്ള സവാള ഒന്ന് ഇങ്ങനെ പൊടിച്ചൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം ഫ്രൈ ആയി കിട്ടും കേട്ടോ. അതിൻ്റെ കൂടെ എരിവിന് ഞാൻ ഒരു 3 മുളകേ ചേർക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ സവാളയ്ക്ക് ചെറിയൊരു എരിവുള്ളതുകൊണ്ട് 3 മുളകേ ചേർക്കുന്നുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഉപ്പ് ചേർക്കണം. അപ്പോൾ ഞാൻ ഉപ്പ് കാലിയായിരുന്നു, ഇട്ട് വെച്ചില്ല. ഞാൻ ആ പിങ്ക് സാൾട്ടാണ് യൂസ് ചെയ്യുന്നത്, റോക്ക് സാൾട്ട്. അപ്പോൾ ഞാനിത് ഭരണി ഇന്നലെ ഉപ്പ് കാലിയായപ്പം കഴുകി വെച്ചായിരുന്നു, അപ്പോൾ അത് ഇട്ട് വെച്ചില്ല. അപ്പോൾ ഇപ്പോഴാണത് ഓർത്തത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഉള്ളി ചമ്മന്തി. ഇതിനകത്ത് ഇനി ഈ സവാള ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവുക, അത്രയേ ഉള്ളൂ. നന്നായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞാൽ മിക്സിയിൽ വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കുക. അപ്പോൾ നമ്മളുടെ ഉള്ളി ചമ്മന്തി റെഡിയാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഇപ്പുറത്ത് അവർ കൊണ്ടുപോകാനുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് ഊറ്റിട്ട് ഉള്ളി ഫ്രൈ ആവുന്ന നേരത്തിന് കുറച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സിമ്പിളായിട്ട് കുറച്ച് ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞു, അതിനകത്ത് ചെറിയൊരു കഷ്ണം സവാള, പിന്നെ ആവശ്യത്തിന് എരിവിന് പച്ചമുളക്, ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി വേണേൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. ചിലവർക്ക് ഇങ്ങനെ വെളുത്തിരിക്കുന്ന ഇഷ്ടമല്ലാത്തവർ വേണമെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. അങ്ങനെ ഇത് ചെയ്യുക. ഇനി ഇതിനാവശ്യത്തിന് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇത് അവിടെ നിന്ന് വേവട്ടെ. ഇത്രയേ ഉള്ളൂ, ബീൻസ് തോരൻ റെഡി. അതിനകത്ത് ലാസ്റ്റ് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. ഞാൻ ഫുള്ള് വെള്ളം വറ്റി കഴിഞ്ഞ് വെന്ത് കഴിയുമ്പോൾ അതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് അവിടെ നിന്ന് വേവട്ടെ. ഉള്ളി വെച്ചിട്ട് കുറച്ച് നേരം ആയതേ ഉള്ളൂ, ഫ്രൈ ആവുന്നുണ്ട്. നമ്മൾ ഉപ്പിട്ട് കൊടുത്തേക്കുന്നതുകൊണ്ട് വേഗം ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതൊന്ന് ഫ്രൈ ആവും. ഉണ്ടല്ലോ. സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഫ്രൈ ആവുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേങ്കിൽ എനിക്കിപ്പോൾ സമയമായി, അതുകൊണ്ട് ഞാനൊരു മീഡിയമായിട്ട് വഴണ്ടപ്പോഴത്തേന് ഞാനിനി എടുത്തു. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരയ്ക്കുന്ന സമയത്ത് ഒന്ന് ഉപ്പ് നോക്കിക്കോണം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർക്കല്ലേ, ഇങ്ങനെ വേണം അരയ്ക്കാൻ. ഇതിനകത്ത് വെള്ളം ചേർക്കാൻ പാടില്ല. ഞാൻ അരച്ച് കഴിഞ്ഞ് നിങ്ങളെ കാണിക്കാം. ഞാനിനി അതേ ചീനിച്ചട്ടിയിലോട്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള റൈസ് ഉണ്ടാക്കുക. ആക്ച്വലി ഞാനിന്ന് ആ റൈസ് ഉണ്ടാക്കുന്നത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോഴാണ് പിന്നെ ഉള്ളിച്ചമ്മന്തിയുടെ കാര്യമൊക്കെ വന്നത്. എന്നാൽ ശരി, അതുകൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആ ചൂടായിരിക്കുന്ന അതേ പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് കപ്പലണ്ടി കേട്ടോ. ഈ റൈസിൻ്റെ കൂടെ ഇടയ്ക്ക് കപ്പലണ്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ആ ഉള്ളി വഴറ്റി ആ തവി തന്നെ ഞാൻ എടുത്തു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തും ആ സംഭവങ്ങളൊക്കെ തന്നെ ചേർക്കുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് ഫ്രൈ ആകുമ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കണം. അപ്പം ആദ്യം ഈ കപ്പലണ്ടി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടേ ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ പച്ചയായിട്ടിരിക്കും. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആകും. ആ കപ്പലണ്ടി ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്കൊരു സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ സവാള ഒന്ന് ഫ്രൈ ആവണം. അപ്പോൾ സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് കുറച്ച് മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ആ മുളക് പൊടി ഒന്ന് ഫ്രൈ ആകുമ്പം അതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് കേട്ടോ, കറക്റ്റ് ടൈം ആയപ്പോൾ എനിക്ക് പണി തന്നു, ഗ്യാസ് തീർന്നു. ഇനി താഴെ പോയി സിലിണ്ടർ മാറ്റണം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് ശർക്കര ചേർക്കും കേട്ടോ. ഞാൻ 1 ടീസ്പൂൺ ശർക്കര ചേർക്കുന്നുണ്ട്. ഇതൊരു വെറൈറ്റി റൈസാണ്. ഇതെന്ത് സംഭവം എന്നറിയാമോ? ഇതാണ് പുളിയോഗര എന്ന് പറയും. ഇതാണ് സംഭവം. ഓക്കെ, ആക്ച്വലി ചിലവരെന്താ ചെയ്യുന്ന പറഞ്ഞാൽ വെറുതെ ഈ പൊടി മാത്രം മിക്സ് ചെയ്തിട്ട് അങ്ങനെ റൈസ് കൊടുത്തു വിടും. ഞാൻ ചെയ്യുന്നത് ഈ പുളിയോഗര ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം അതിനകത്ത് ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ ഇതും കൂടെ ചേർക്കും. കാരണം ഇതിനകത്ത് കുറച്ചേ ഉള്ള മസാല. ഓക്കെ, ഇനി ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം. അപ്പം ഞാൻ താഴെ പോയിട്ട് ഒന്ന് സിലിണ്ടർ മാറ്റി വെച്ചിട്ട് വരട്ട്. ഇതിൻ്റെ നമുക്ക് സിലിണ്ടർ കണക്ഷൻ വന്നിട്ട് സെല്ലറിനകത്താണ്, ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് ഞാൻ സിലിണ്ടർ മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ട് വന്നിട്ട് ബാക്കി നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ സിലിണ്ടർ മാറ്റി വെച്ചിട്ട് വന്നു. ഈ രാവിലെ സമയത്ത് നമ്മൾ ഈ വെപ്രാളം പിടിച്ച് പണിയെടുക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ആകുമ്പോൾ ഉണ്ടല്ലോ എന്താ ബുദ്ധിമുട്ടാണെന്നറിയാമോ? അത് ഞാൻ താഴെ സിലിണ്ടർ മാറ്റാൻ പോയപ്പോൾ എല്ലാം ഓഫ് ചെയ്തിട്ടാ പോയെ. ഓടി വന്നിട്ട് ഞാൻ കിതയ്ക്കുന്നു, ടൈമായേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആവണം ഉണ്ടല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഡ്രൈ ആവണം. ഇനി നമുക്ക് ഇതിലേക്ക് ചോറ് മിക്സ് ചെയ്യണം. അതിന് മുന്നേ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. ചോറിട്ട് കഴിഞ്ഞിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കിയാലും മതി. കാരണം വെച്ചാൽ ആ പുളിയോഗര മസാലയ്ക്കകത്തൊക്കെ ഉപ്പുണ്ടാവും. അതുകൊണ്ട് പിന്നെ നോക്കിയിട്ട് ചേർക്കണം. പിന്നെ ഞാൻ ചോറ് വേവിക്കാൻ നേരത്ത് ഉപ്പ് ചേർത്തിട്ടാണ് വേവിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇനി ഇതൊന്നുമില്ല, പുളിയോഗര റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഈ ചോറും മസാലയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഇവിടെയുള്ളവരെന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മസാല ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കും. ചോറായി കഴിഞ്ഞിട്ട് ഇങ്ങനെ അടപ്പേൽ വെക്കത്തൊന്നുമില്ല, വെറുതെ ആ മസാല ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാറാണ് പതിവ്. നമ്മൾ കുറച്ചൊരു എന്താ പറയുന്നത് ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പുളിയോഗര റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പ് കറക്റ്റാട്ടോ, ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. അപ്പം ഇതൊന്ന് ഇറക്കി വെക്കാം. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശ ഉണ്ടാക്കണം. ദോശക്കല്ല് അപ്പുറത്ത് ഞാൻ ചൂടാക്കിക്കൊണ്ടിരുന്നതാണ് എളുപ്പം നാവാൻ വേണ്ടിയിട്ട്. മറ്റേ രണ്ട് മറ്റുള്ള സ്റ്റൗ എല്ലാം ചെറുതായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളുടെ ദോശമാവിന് ഉപ്പ് ചേർത്ത് അങ്ങ് ദോശ ഉണ്ടാക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്യാം. കല്ല് ചൂടാവുന്ന നേരത്തെ ആ ഉള്ളിച്ചമ്മന്തി ഇങ്ങ് അരയ്ക്കാം. ഇത് തണുത്തിട്ടുണ്ട്. ചൂടോടെ അരയ്ക്കുന്നതിനെക്കാട്ടി തണുത്ത് കഴിഞ്ഞിട്ട് അരയ്ക്കണം, അല്ലെന്നുണ്ടെങ്കിൽ തെറിക്കും. കണ്ടില്ലേ, ഇതാണ് ഉള്ളിച്ചമ്മന്തി. ഇച്ചിരി കൂടെ ഫ്രൈ ആകുമ്പോൾ ഇച്ചിരി കൂടെ ഡാർക്ക് കളറായിരിക്കും കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കാൻ ഞാൻ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ദോശമാവിൽ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളത് ഇനിയൊരു ദിവസം എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞുതരാം, അത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, നമ്മുടെ ദോശമാവ് റെഡിയാണ്. ദോശ അപ്പൂസിന് ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നൈസായിട്ടുണ്ടാവണം, പിന്നെ ഇച്ചിരി എന്താ പറയുക ക്രിസ്പി ആയിട്ടുണ്ടാവണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അവന് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ കേട്ടോ. ദോശയ്ക്ക് കട്ടിയുണ്ടെന്നുണ്ടെങ്കിൽ വലിയ താല്പര്യമില്ല. അതിൻ്റെ മേലെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ലെണ്ണ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പൂസേ ബാ. അപ്പോൾ അപ്പൂസിന് ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പൂന് ഇതുപോലെ ഇരിക്കണം കേട്ടോ ദോശ. അവനങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഇനി അവന് സാമ്പാറൊന്നും വേണ്ട, അവന് കുറച്ച് ചമ്മന്തി മതി. അവന് ഉള്ളി ചമ്മന്തി ഭയങ്കര ഇഷ്ടം. ഒരെണ്ണം കൂടെ കഴിക്കടാ. ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്താ ആവാനാ? അതിന് അമ്മ മോൻ കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇന്ന് ഉള്ളി ചമ്മന്തിയൊക്കെ ആക്കി. തമാശയല്ല കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ സാമ്പാറുണ്ടായിരുന്നു, അതേ ചെയ്യത്തുള്ളായിരുന്നു. അപ്പൊ നീ കഴിക്കട്ടെന്ന് വിചാരിച്ച് നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഉള്ളി ചമ്മന്തി ആക്കിയതാ. ഇതൊരെണ്ണം കൂടെ തിന്ന്. അത് ഒരെണ്ണം ചെറുതായിട്ടല്ലേ അമ്മ ഉണ്ടാക്കിയേക്കുന്നത്. ഒരെണ്ണം കൂടെ കഴിക്കട്ടോ. അത് ആകുമ്പോഴത്തേന് ഇത് റെഡിയാവും. അത് കഴിക്കുമ്പോഴത്തേന് നിനക്ക് കൊണ്ടുപോകാൻ ലഞ്ച് ഒരു ചെറിയ പാത്രത്തിൽ മാത്രം മതിയോ? മതിയാ? ഒന്ന് മതിയാ? വേറെ എന്തെങ്കിലും എടുക്കണോ? വേണ്ടേ? വേറെ ഇത് മാത്രം മതി, റൈസ് മാത്രം മതിയോ? അപ്പൊ എന്താ അപ്പൂസിന് ഇത് റൈസ് മാത്രം മതിയെന്ന് ഉണ്ടല്ലേ. ഇതാണ് പുളിയോഗരെ. അപ്പൊ ഇതിന്റെ കൂടെ പിന്നെ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ചെറിയ മധുരവും എരിവും പുളിയും എല്ലാം കൂടെ ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതിന്റെ കൂടെ ഈ ഒരു പുളിയോഗര മസാലയും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അവന് ലഞ്ച് പാക്കായിട്ട് അപ്പൂസിന്റെ ലഞ്ച് ബോക്സ് ആണിത്. ഈ ലഞ്ച് ബോക്സ് ഇത് സ്റ്റീലാണേ. അത് കഴിഞ്ഞ് ഇതുപോലത്തെ ഒരു സ്റ്റീലിന്റെ അടപ്പ് ഇങ്ങനെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന്റെ മേളിലാണ് ഈ പ്ലാസ്റ്റിക്. അതുകൊണ്ട് നല്ല എന്താ പറയുന്നത്, ഈ പ്ലാസ്റ്റിക് ഒന്നും ഇതാവത്തില്ല, ചൂടാവത്തില്ല അതിന്റെ മേളിൽ ആ ഒരു അടപ്പുള്ളത് കൊണ്ട്. അപ്പൊ അപ്പൂസ് ഉച്ചയ്ക്ക് കഴിക്കുന്ന ലഞ്ചാണ്. അപ്പൂസിന്റെ ഈ ഒരു ദോശയും കൂടെ ആയിട്ട് ഇതുകൂടെ കൊടുക്കട്ടെ.
അപ്പോൾ അപ്പൂസിന് എല്ലാം പാക്കിംഗ് ആയി, വാട്ടർ ബോട്ടിൽ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനെ വിട്ടാലോ നമുക്ക്? കഴിഞ്ഞ അപ്പൂസേ വേഗം വാ, പ്രാർത്ഥിച്ചിട്ടിറങ്ങ്. പ്രാർത്ഥിച്ചാ എന്നും പറയുന്ന കാര്യമാണ്. ടൈമായി. എനിക്കെന്താ, നിനക്കെന്നെ ലേറ്റാവുന്നത്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. തല ചോന്ന് ചീകിക്കൂടായിരുന്നു. എവിടെ വെക്കുന്നേ? ഇവിടെ അങ്ങനെ വെച്ചാൽ മതിയോ? സ്പൂണും അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ബൈ. നേരത്തെയാ? ശരി, ബൈ. ഞാൻ അപ്പൂസിനെ വിട്ടു കേട്ടോ. ഇനി എൻ്റെ തോരൻ ഞാൻ അന്നേരം വെച്ചതാണ്, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഇച്ചിരി കൂടെ ഒന്ന് വെള്ളം വറ്റാനുണ്ട്. ഒന്ന് ഉപ്പ് നോക്കട്ടെ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. അന്നേരം ഉപ്പ് ചേർത്താ വെച്ചത്, എന്നാൽ ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. ഞാൻ അന്നേരം ഉപ്പ് നോക്കിയില്ലായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ. ഇനി അത് അവിടെ ഇരുന്ന് നന്നായിട്ട് ഡ്രൈ ആവട്ടെ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പൂസിനെ വിട്ടല്ലോ, ഇനി മറ്റുള്ളവർക്കുള്ള ദോശ അങ്ങ് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിനി എല്ലാവർക്കും ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് എല്ലാവരെയൊക്കെ വിടട്ട്. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. ഓക്കെ, രാവിലെ കൊണ്ടുപോകാനുള്ള ഒരുവിധം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പണികളെല്ലാം കഴിഞ്ഞിട്ടില്ല പറഞ്ഞല്ലേ, ഹപ്പട എന്ന് പറഞ്ഞാൽ വെച്ച് നമ്മളൊരു ഇങ്ങനെ റിലാക്സ് ആയിട്ടിരിക്കത്തില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് എൻ്റെ അവസ്ഥ. ഞാനിപ്പോൾ എല്ലാവരെയും വിട്ടു. എല്ലാവരെയും വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, എൻ്റെ കൂട്ടുകാർക്കൊരു ഗുഡ് മോർണിംഗ് വീഡിയോ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രാവിലെ പ്രാർത്ഥിക്കാനിരുന്നു. പ്രാർത്ഥനയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. രാവിലത്തെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇനി അടുക്കളയിൽ പാത്രം കഴുകാനുണ്ട്, അടുക്കള ക്ലീൻ ചെയ്യാനുണ്ട്, തൂക്കണം, തുടയ്ക്കണം, മറ്റുള്ള വീട്ടുകാര്യങ്ങൾ നമുക്കറിയാമല്ലോ. എല്ലാ പണികളും ഇനി ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട്, ഇന്ന് ഡാൻസ് ക്ലാസ്സിന് പോകണം. അത് കഴിഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരം ഒരു പ്രെയറുണ്ട്, അതിന് പോകണം. അതിൻ്റെ ഇടയ്ക്ക് അപ്പൂസിനെ സ്കൂളിൽ വിളിക്കാൻ പോകണം. അങ്ങനെ ഫുള്ള് ബിസിയാണ്. ഒരു ദിവസം എന്ന് പറയുന്നത് എനിക്ക് ഡെയിലി ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഒരു മിനിറ്റ് സമയം എനിക്ക് ഫ്രീ എന്ന് പറയുന്നത് ഉണ്ടാവത്തേ ഇല്ല. ഞാൻ ഇരുന്നൊന്ന് റിലാക്സ് ചെയ്യുന്ന പറയുന്നത് ഞാൻ ആഹാരം കഴിക്കാൻ നേരത്താണ് ഞാനൊന്ന് ഇരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇരിക്കും. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു റെസ്റ്റ് എന്ന് പറയുന്നത്. രാവിലെ ഞാൻ 5:30 എണീറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഞാനിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അതിന് ദൈവത്തിനാണ് നന്ദി പറയേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഒരു തളർച്ചയോ ക്ഷീണമോ ഒന്നും ദൈവം തമ്പുരാൻ തരാതെ ഇങ്ങനെ കാത്ത് സംരക്ഷിച്ചു പോന്നു. അതിൻ്റെ പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ 1 മണിക്കൂർ ചെയ്യുന്ന എക്സസൈസ് തന്നെയാണ്. ആ 1 മണിക്കൂറിൽ ആ എക്സസൈസിൽ കിട്ടുന്ന ആ ഒരു എനർജി തന്നെയാണ് എൻ്റെ ശരീരത്തെ ഞാൻ ഇത്രത്തോളം കൊണ്ട് നടക്കുന്നത് കേട്ടോ. അത്ര ആരോഗ്യം തരുന്നത്. കാരണം വെച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് എത്രത്തോളം ആരോഗ്യമായിട്ട് നമ്മൾ ഇരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നോ അത്രത്തോളം നമ്മൾ എക്സസൈസ് ചെയ്യുക.
നമ്മൾ എക്സസൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യവും നന്നായിട്ടിരിക്കും, അതുപോലെ തന്നെ നല്ല ഉന്മേഷം ഉണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് ടെൻഷന്, ഡിപ്രഷന് അങ്ങനത്തെ ഉള്ള ഫീലിങ്സ് ഉണ്ടാവത്തില്ല, അങ്ങനത്തെ ഉള്ള എല്ലാ ഗുണങ്ങളും ഉണ്ടാവും കേട്ടോ. എക്സസൈസ് ചെയ്യുന്നവരും നോർമലായിട്ടുള്ള ആൾക്കാരും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾ അതൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൊണ്ട് മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഡെയിലി എക്സസൈസ് ചെയ്യുന്നവരുടെ ശരീരവും അവരുടെ മുഖവും അവരുടെ സംസാരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും അവരെത്രത്തോളം ആക്റ്റീവാന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ രാവിലെ ദോശയായിരുന്നു, എൻ്റെ കൂട്ടുകാർ കണ്ട കാര്യമാണ്. അപ്പോൾ ദോശയും ഉള്ളിച്ചമ്മന്തിയാണ്, പിന്നെ സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഉള്ളിച്ചമ്മന്തിയാണ് അരച്ചത്. അപ്പം എന്താ പറയുന്നത്, സാമ്പാർ എടുക്കുന്നില്ല, അപ്പോൾ ഞാൻ ഉള്ളിച്ചമ്മന്തി മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അവരെല്ലാവരും കഴിച്ചിട്ട് പോയി, ബാക്കി കുറച്ച് ഉള്ളിച്ചമ്മന്തി ഉണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ അത് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് പിന്നെ സാമ്പാറിനോട് വലിയ താല്പര്യമില്ല, പക്ഷേ എനിക്ക് ഉള്ളിച്ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ ഉള്ളി കുറച്ചും കൂടെ ഒന്ന് ഫ്രൈ ആയെങ്കിൽ ഇനിയൊരു വേറൊരു കളറായിരുന്നേനെ. അതുപോലെ തന്നെയാണെങ്കിൽ ഇനി ടേസ്റ്റും കൂടും. പക്ഷേ ഇത് ടേസ്റ്റ് ഇല്ലെന്നല്ല, ഇത് നല്ല ടേസ്റ്റുണ്ട്. എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഇങ്ങനെ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തൊരു ദോശയുടെ കൂടെ ഒരു ദിവസം ദോശയ്ക്കൊരു കോമ്പിനേഷൻ ഉള്ളിച്ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ. അതിന് പിന്നെ വേറെ കറി ഒന്നും വേണ്ട. പറയാൻ കാര്യം വെച്ചാൽ നമ്മൾ ഇതിനകത്ത് പുളി ചേർക്കുന്നില്ല. അതിനകത്ത് ആ സവാള ഫ്രൈ ആകുമ്പോൾ ആ ഒരു മണവും ടേസ്റ്റും അതിൻ്റെ കൂടെ ആ മുളക് ഉപ്പ് അത്രയേ ചേർക്കുന്നുള്ളൂ. അതൊന്ന് ഫ്രൈ ചെയ്യുക, അരയ്ക്കുക, അതതിനകത്ത് വേറെ ഒരു കാര്യമില്ല. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ എൻ്റെ ദോശ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പേപ്പർ പോലാണ് ദോശ ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ മസാല ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ടിഫിൻ ഇന്ന്. അപ്പം അതിൻ്റെ കൂടെ എപ്പോഴും പറയുന്നത് പോലെ ചായ എപ്പോഴും സൈഡിലുണ്ടാകും കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ സൈഡിൽ എന്തായാലും ചായ ഉണ്ടാവും. ചായ ഇല്ലാതെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇരിക്കത്തില്ല, ഇരിക്കൽ കുറവാണ് കേട്ടോ. ഉണ്ടെങ്കിൽ ഒരു 90% ചായ ഉണ്ടാവും. ചില ദിവസങ്ങളിലൊക്കെ സ്കിപ്പ് ആവാറുണ്ട്. ഓക്കെ, പിന്നെ മടിയായിരിക്കും ചിലപ്പം ചായ വെക്കുന്ന, ആ വേണ്ട വിട് എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വിടും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വെറുതെ എൻ്റെ കൂട്ടുകാരോടും എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ദോശ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.